രാജകുമാരിയിൽ വയോധിക മാത്രമുള്ള സമയത്ത് വീടിന്റെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സംഭവത്തിൽ കെ എസ് ഇ ബിക്ക് ഗുരുതര വീഴ്ച ബില്ലടച്ചതാണെന്നറിയിച്ചിട്ടും കെ എസ് ഇ ബി ജീവനക്കാർ ഫ്യൂസ് ഊരിക്കൊണ്ട് പോവുകയായിരുന്നു വൈദ്യുതി വിച്ഛേദിച്ചത് കെ എസ് ഇ ബി അല്ല എന്നായിരുന്നു കെ എസ് ഇ ബിയുടെ ആദ്യ നിലപാട് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രാജകുമാരി ശല്ലിയിൽ സിബിയുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം തടസ്സപ്പെടുത്തിയത് സിബിയുടെ അമ്മയായ എഴുപത്തിയഞ്ചുകാരി അന്നമ്മ മാത്രമുള്ളപ്പോൾ വീട്ടിലെത്തിയ ജീവനക്കാരൻ ബില്ലടച്ചില്ല എന്ന് സൂചിപ്പിച്ച് ഫ്യൂസ് ഊരിക്കൊണ്ട് പോവുകയായിരുന്നു ബില്ലടച്ചതാണെന്ന് അറിയിച്ചിട്ടും ഇത് ഫ്യൂസ് ഊരുകയായിരുന്നു തുടർന്ന് ഒന്നര ദിവസം വീട്ടിലെ വൈദ്യുതി തടസ്സപ്പെട്ടു കെ സി ബി അറിയിച്ചപ്പോൾ ജീവനക്കാരല്ല മറ്റാരെങ്കിലും ഫ്യൂസ് മാറ്റിയതാവാമെന്നാണ് അറിയിച്ചത് സിബിയുടെ പരാതിയെ തുടർന്ന് കെ എസ് ഇ ബി നടത്തിയ അന്വേഷണത്തിലാണ് ഫ്യൂസ് ഉരിയത് കരാർ ജീവനക്കാരനായ സിബീഷാണെന്ന് വ്യക്തമായത് വീട് മാറിയതാണെന്നാണ് ഇപ്പോഴത്തെ വിശദീകരണം അതൊക്കെ മാറിപ്പോയതാ വേറെ ആളെ വേറെ വീടാന്ന് പറഞ്ഞുകൊണ്ട് മാറി പോയിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു വേറെ ഒരുപാട് ഏഴ് വർഷം വരെ നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോഴും ഒരാൾ ആരാന്നും ബില്ലടച്ചതാണെന്ന് അറിയിച്ചിട്ടും വൈദ്യുതി തടസ്സപ്പെടുത്തിയത് ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരിക്കുകയാണ് സിബിയും കുടുംബവും സിറ്റി വിഷൻ രാജകുമാരി